പാർലമെന്റ് ഇലക്ഷൻ പടിവാതിൽക്കലെത്തിയിരിക്കുന്നു. നമ്മുടെ kerala ത്തിൽ പ്രധാനപ്പെട്ട പാർട്ടികളൊക്കെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. CPM അവരുടെ 15 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗ് അവരുടെ 2 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പതിവ് പോലെ തന്നെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനങ്ങളൊക്കെ പരമാവധി വൈകിപ്പിച്ച് മുന്നോട്ട് പോവുന്നുമുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി kerala ത്തിൽ 12 സീറ്റുകളാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങളിലൂടെ ആ ഒരു വാർത്ത വന്ന സമയത്ത് അതിലെ കമൻറ്റ് ബോക്സുകളൊക്കെ കാണുന്ന സമയത്ത് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, നമ്മുടെ kerala ത്തിലെ അന്തം കമ്മികളും തീവ്ര ചിന്താഗതിക്കാരും ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്നത് പോലെ അതുപോലെയാണ് കൂട്ടമായിട്ട് വന്നിട്ട് തെറി പറയുന്നതും ട്രോളുന്നതും സകലതും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതിൽ പ്രധാനമായിട്ടും കുറച്ച് പേർക്കെതിരെയാണ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ശോഭാ സുരേന്ദ്രനെയൊക്കെ വളരെ വ്യക്തമായിട്ട് അറ്റാക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യമേ തന്നെ പറയട്ടെ, kerala ത്തിൽ ഒരു സ്ത്രീ ലീഡർഷിപ്പ് ഇതുപോലെ മറ്റു പാർട്ടികളിൽ എന്നല്ല kerala ത്തിൽ ഉണ്ടോ എന്നുള്ളത് വളരെ വലിയ സംശയം തന്നെയാണ്. sobha surendran ആഞ്ഞടിച്ചുകൊണ്ട് ഉറച്ച ശബ്ദത്തോടു കൂടിയിട്ട് സംസാരിക്കുന്നത് നമ്മളൊക്കെ പല തവണ കണ്ടിട്ടുണ്ട്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി kerala ത്തിൽ വന്ന സമയത്തൊക്കെ sobha surendran ആഞ്ഞടിച്ച് പ്രസംഗിച്ചതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ ശക്തമായിട്ട് തങ്ങളുടെ പാർട്ടി, അതായത് അവരുടെ പാർട്ടിയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനുകളിലാണെങ്കിൽ എവിടെ നിന്നാണെങ്കിലും ഉറച്ച ശബ്ദത്തോടു കൂടിയിട്ട് സംസാരിക്കുന്നൊരു സ്ത്രീ കോൺഗ്രസിലുണ്ടോ, അതേപോലെ തന്നെ മുസ്ലിം ലീഗിലുണ്ടോ? ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു ശക്തിയായിട്ടുള്ളൊരു സ്ത്രീ ലീഡർ ആരെങ്കിലും മറ്റു പാർട്ടികളിലുണ്ടോ? അത് ഉണ്ടാവാൻ നമ്മളെ അറിവിലില്ല. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. sobha surendran അത്രത്തോളം ശക്തിയായിട്ടുള്ളൊരു സ്ത്രീ തന്നെയാണ്, ഒരു ലീഡർ തന്നെയാണ്. നമുക്കിനി ഇവരുടെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇവർ മത്സരിച്ചിട്ടുള്ള ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ടൊന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ തവണ 2019 ഇവർ മത്സരിച്ചിട്ടുണ്ടായിരുന്നത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആറ്റിങ്ങലിൽ 2014 ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ട് കിട്ടിയത്, അതായത് ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് കിട്ടിയ എണ്ണം എന്ന് പറയുന്നത് 90,528 വോട്ടാണ് കിട്ടിയത്. ആ ഒരു മണ്ഡലത്തിലേക്ക് 2019 Sobha Surendran എത്തിരി മത്സരിച്ച് ആ ഒരു റിസൾട്ട് വന്ന സമയത്ത് കിട്ടിയ വോട്ടാണിപ്പോൾ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. 2,48,081 വോട്ട്. അതായത് ഏകദേശം 1.5 ലക്ഷത്തിലധികം വോട്ടുകളാണ് Sobha Surendran 2019 അവിടെ പോയിട്ട് അധികമായിട്ട് പിടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്നിനി ആലപ്പുഴയിലെ ചിത്രം നോക്കുകയാണെങ്കിൽ 2019 ഓൾറെഡി തന്നെ bjp സ്ഥാനാർത്ഥിക്ക് 1,87,729 വോട്ടുണ്ട്. അതായത് ഈ ആറ്റിങ്ങലിൽ പിടിച്ച അത്രയും വോട്ട് അധികം പിടിക്കണ്ട, അതായത് 1 ലക്ഷത്തിലധികം വോട്ട് മാത്രം ആലപ്പുഴയിൽ പിടിച്ചു കഴിഞ്ഞാൽ Shobha Surendran ആലപ്പുഴയിൽ നിന്ന് വിജയിക്കാൻ പോലും സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ കൃത്യമായിട്ടുള്ളൊരു ത്രികോണ മത്സരം തന്നെയായിരിക്കും ആലപ്പുഴയിൽ നടക്കുക എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇലക്ഷൻ പ്രചരണമൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വളരെ വ്യക്തമായിട്ട് അറിയുന്നൊരു ലീഡർ തന്നെയാണ് Sobha Surendran എന്നുള്ളതിലും ആർക്കും തർക്കം വേണ്ട. ഇനി മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. അത് CPM ആണെങ്കിലും അവിടെ മത്സരിക്കുന്ന കോൺഗ്രസ് ആണെങ്കിലും അവിടെയുള്ള ജനങ്ങളെ തന്നെ വഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. ലോകത്തെവിടെയുമില്ലാതെ ഒരു മുന്നണിയിലുള്ളവർ തന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നു. എന്നിട്ട് ഇവർ രാജ്യം ഭരിക്കാൻ എത്തിയാൽ എന്തൊരു അവസ്ഥയായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളൊക്കെ തന്നെ സുബോധമുള്ള ആളുകളൊക്കെ ഒന്ന് ചിന്തിക്കൂ. മുന്നണിയിലുള്ള പാർട്ടികൾ തന്നെ വളരെ വാശിയേറിയ മത്സരമാണെങ്കിൽ ഇവർക്കൊക്കെ എങ്ങനെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുമെന്നുള്ളതൊക്കെ വളരെ ശക്തമായിട്ട് ചിന്തിച്ചിട്ട് വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ വോട്ടു ചെയ്യാൻ ഓരോ ആളുകളും ശ്രമിക്കുക.